Malappuram I C D S പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ പോഷണ മാസാചരണത്തിന്റെ ഭാഗമായി പ്രൊജക്ട് പരിധിയിൽ വിവിധ പഞ്ചായത്തുകളിലെ പുരുഷന്മാരെ പങ്കെടുപ്പിച്ച് പാചക മത്സരം സംഘടിപ്പിച്ചു.
കുറ്റിപ്പുറം I C D S പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ പോഷൺ മാഹ് അഥവാ പോഷണ മാസാചരണത്തിന്റെ ഭാഗമായി മെൻ സ്ട്രീമിംഗ് എന്ന പ്രമേയത്തെ ആസ്പദമാക്കി പ്രൊജക്ട് പരിധിയിലെ വിവിധ പഞ്ചായത്തുകളിലെ പുരുഷന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പാചക മത്സരം സംഘടിപ്പിച്ചു. കുട്ടികളുടെ ആരോഗ്യം, പോഷണ കാര്യങ്ങളിൽ സ്ത്രീകളെ പോലെ പുരുഷന്മാരുടെ പങ്കാളിത്തവും ശ്രദ്ധയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുറ്റിപ്പുറം block panchayat vice president P C A Noor അധ്യക്ഷത വഹിച്ച പരിപാടി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളരി ഉദ്ഘാടനം നിർവഹിച്ചു. കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലെ lady health inspector Rajani P K, Irimbiliyam പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ഷെഫീഖ് എന്നിവർ മൂല്യനിർണ്ണയം നടത്തി. സൂപ്പർവൈസർമാരായ രഹിന M, Nisha T, National Nutrition Mission block coordinator Sadiq Manorath, ഉദ്യോഗസ്ഥരായ വിശാലാക്ഷൻ T G, Pradeep Kumar M S തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. പ്രൊജക്ട് പരിധിയിലെ പഞ്ചായത്തുകളിൽ നിന്നായി ഒൻപത് മത്സരാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. അഭിനവ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മുഹമ്മദ് ഷാഫി, തുളസിദാസ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. കുറ്റിപ്പുറം ശിശു വികസന പദ്ധതി ഓഫീസർ സൈനബ കെ ടി സ്വാഗതവും നിഷ ടി നന്ദിയും രേഖപ്പെടുത്തി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.